ഹലോ, എല്ലാവർക്കും Zyra's Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാ, നേരെ വീഡിയോയിലേക്കല്ലേ? ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബിരിയാണി പോട്ട് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകവും കാൽ ടീസ്പൂൺ അളവിൽ കറുത്ത കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് 1.25 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോവാതെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 4 ടീസ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിഞ്ചളവിൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയുമാണ്. അപ്പോൾ നമുക്കതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലപ്പൊടികളൊന്നും കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലപ്പൊടികളെല്ലാം കൂടി അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ അതാ ഇതെല്ലാം നമ്മളൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഒരു സമയത്തിലേക്ക് നമുക്ക് ഒരു 3 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ 59 ml കപ്പിന് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് 250 ml കപ്പിന് 3 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പൊന്നും ഇല്ലയെന്നും പറഞ്ഞ് നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഗ്ലാസ്സിൽ അളവെടുത്താൽ മതിയാകും കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ പോട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് പുരട്ടാനുള്ള ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. ഇതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കൈ കൊണ്ട് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. നമ്മുടെ ചിക്കനിൽ ആ ഒരു മസാലയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പിടിച്ചു വരണം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ബിരിയാണി പോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 20 മിനിറ്റോളം കുതിർത്ത് വെച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞ ഇന്ത്യ ഗേറ്റിൻ്റെ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഈ ഒരു വെള്ളമൊക്കെ വറ്റി നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് വരണം. ഇപ്പോൾ അതാ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൻ്റെ കാൽ ഭാഗം വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അരി ഏതാണ്ടൊരു 50% വെന്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ 2 വലിയ സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സവാള ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അല്പസമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചോറിലെ ആ ഒരു വെച്ചിരുന്ന വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വറ്റി നമ്മുടെ ചോറ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. മുകളിലുള്ള വെള്ളം വറ്റിയെന്ന് പറഞ്ഞാലും താഴ്ഭാഗത്ത് ചിലപ്പോൾ അല്പം വെള്ളമൊക്കെ വറ്റാനായിട്ട് ബാക്കിയുണ്ടാവും. നമ്മൾ സെപ്പറേറ്റായിട്ട് അരി വേവിച്ച് ഊറ്റിയെടുത്ത് ചേർക്കുന്നതിനേക്കാട്ടിലും എളുപ്പവും അതുപോലെ തന്നെ സ്വാദിഷ്ടവുമാണ് കേട്ടോ ഈ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരല്പ നേരത്തേക്ക് വഴറ്റി കൊടുക്കാം. ഒരുപാട് നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഈ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം.
ഇപ്പോൾ അതാ നമ്മുടെ ചോറിൽ റിമെയിൻ ചെയ്തിട്ടുണ്ടായിരുന്ന ബാക്കിയുള്ള വെള്ളവും ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഇളക്കി യോജിപ്പിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും വെള്ളമൊക്കെ വറ്റിയെന്ന്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സവോള ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു ചോറിന്റെ മുകളിലായിട്ട് ഒരു ലെയർ പോലെ ചേർത്ത് കൊടുക്കാം. ഇതിനിടയിൽ ഞാൻ 3 ടേബിൾ സ്പൂൺ അളവിൽ കാഷ്യൂ നട്ട്സും 3 ടേബിൾ സ്പൂൺ അളവിൽ റൈസിൻസും നെയ്യിലൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ ബിരിയാണി റെസിപ്പി. അപ്പോൾ വീഡിയോയിലുള്ളതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. അപ്പോൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.